ഇന്ന് റഷ്യയിൽ ആരംഭിക്കുന്ന ബഹുമുഖ സംയുക്ത സൈനികാഭ്യാസത്തിൽ ഇന്ത്യ പങ്കെടുക്കും. ഈ മാസം 16 വരെയാണ് സൈനികാഭ്യാസം. 65 പേർ അടങ്ങുന്നതാണ് ഇന്ത്യൻ സായുധ സേനയുടെ സംഘം. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, ഇതൊരു സായുധ സൈനിക നീക്കം അല്ലെങ്കിൽ ആ ഒരു പ്രകടനം എന്നുള്ളത് മാത്രമായി കാണാൻ കഴിയില്ല. കാരണം നിലവിലെ സാഹചര്യങ്ങളിൽ റഷ്യയിൽ ആരംഭിക്കുന്ന ഈ സംയുക്ത സൈനികാഭ്യാസത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നത് തീർച്ചയായും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കും. കൂടുതൽ വിവരങ്ങൾ പറയൂ ബൽറാം.
സ്മിത, തീർച്ചയായും ഈ ഒരു സൈനികാഭ്യാസത്തിൽ ഇന്ത്യ പങ്കെടുക്കുന്നതിന് തന്ത്രപ്രാധാന്യമായ ഒരു പ്രാധാന്യം ഉണ്ട് എന്ന് തന്നെ വിലയിരുത്താം. കാരണം അതീവ പ്രാധാന്യമുള്ള ഭീകരവിരുദ്ധ പരിശീലനം അടക്കം ഉൾപ്പെടുന്ന ഒരു സൈനികാഭ്യാസ പ്രകടനത്തിലാണ് റഷ്യയിൽ ഇന്ത്യൻ സൈന്യം പങ്കെടുക്കുന്നത്. പരമ്പരാഗത യുദ്ധ ഭീകരവിരുദ്ധ തന്ത്രങ്ങൾ, ഒപ്പം തന്നെ സാങ്കേതിക വിദ്യകൾ, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചുള്ള കൈമാറ്റം, വിവിധ സേനാ വിഭാഗങ്ങൾ ഒരുമിച്ച് പരിശീലനം നടത്തുക തുടങ്ങിയ അഭ്യാസ പ്രകടനങ്ങളാണ് റഷ്യയിലെ നിസ്നിയിലെ മുലിനോ പരിശീലന ഗ്രൗണ്ടിൽ നടക്കുന്ന ഈ ഒരു അഭ്യാസ പ്രകടനത്തിൽ ഉൾപ്പെടുന്നത്. ഇതിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ 65 അംഗ സംഘമാണ് ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുക്കുക. 57 പേർ കരസേനയിൽ നിന്നും 7 പേർ വ്യോമസേനയിൽ നിന്നും നാവികസേനയിൽ നിന്നും ഒരാളും ഉൾപ്പെടുന്നതാണ് ഈ പരിശീലന ഈ സംഘം. ഈ മാസം 16 വരെയാണ് ഈ പരിശീലനം നടക്കുന്നത്. തീർച്ചയായും ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് കൂടുതൽ സാങ്കേതികമായ മുന്നേറ്റം നൽകും എന്നതോടൊപ്പം തന്നെ റഷ്യയിലുമായുള്ള ഇന്ത്യയുടെ ബന്ധം അത് കൂടുതൽ അടുപ്പിക്കുന്നത് കൂടിയാണ് ഈ ഒരു ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം. സ്മിത.
യെസ്, ഇന്ന് റഷ്യയിൽ ആരംഭിക്കുന്ന ബഹുമുഖ സംയുക്ത സൈനികാഭ്യാസത്തിലാണ് ഇന്ത്യ പങ്കെടുക്കുക. ഈ മാസം 16 വരെയാണ് ഈ അഭ്യാസം ഉണ്ടാവുക. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.